സെപ്റ്റംബർ മുതൽ ആരംഭിക്കാനിരിക്കുന്ന ഏഷ്യ കപ്പിൽ ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം സംഭവിക്കില്ലേ എന്നാണ് പ്രാർത്ഥനയെന്ന് മുൻ പാകിസ്ഥാൻ താരം ബാസിത്ത് അലി. സെപ്റ്റംബർ 14-ന് ദുബായിലാണ് ക്രിക്കറ്റ് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ആ പോരാട്ടം. ഇന്ത്യ ഈ മത്സരത്തിൽ നിന്നും പിന്മാറണമെന്ന് മുൻ ഇന്ത്യൻ സ്പിന്നർ ഹർഭജൻ സിംഗ് ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെടുകയും ചെയ്തു കഴിഞ്ഞിരുന്നു. മത്സരത്തെക്കുറിച്ച് ഈ തരത്തിൽ അനിശ്ചിതത്വമുള്ളപ്പോഴാണ് അത് നടക്കാതിരിക്കുന്നതാവും നല്ലതെന്ന് ബാസിത്ത് അലി പറയുന്നത്. അതിന്റെ കാരണവും അദ്ദേഹം വിശദീകരിച്ചു. അടുത്തിടെ ലെജൻസിന്റെ ഒരു ടൂർണമെന്റിലെ രണ്ട് മത്സരങ്ങളിൽ പാകിസ്ഥാനെതിരെ കളിക്കാൻ ഇന്ത്യ വിസമ്മതിച്ചതുപോലെ ഏഷ്യ കപ്പിലും ഇന്ത്യ നോ പറയണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് ബാസിത്ത് അലി വ്യക്തമാക്കി. ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെതിരെ കളിക്കാൻ ഇന്ത്യൻ ടീം വിസമ്മതിക്കണമെന്നാണ് എന്റെ പ്രാർത്ഥന. ഒരുപക്ഷെ മത്സരം നടന്നാൽ ഒരു ടീമിന്റെ സർവനാശമായിരിക്കും സംഭവിക്കുക. നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കാത്ത തരത്തിലായിരിക്കും പാകിസ്ഥാനെ ഇന്ത്യൻ ടീം നാണം കെടുത്തുകയെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. വരാനിരിക്കുന്ന ഏഷ്യ കപ്പിൽ പരമാവധി 3 തവണ വരെ ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ വരാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഗ്രൂപ്പ് ഘട്ടം കടന്ന് ഇരു ടീമും മുന്നേറിയാൽ സൂപ്പർ ഫോറിലായിരിക്കും അടുത്ത പോരാട്ടം. ഏറ്റവും അവസാനമായി ഈ വർഷം UAE-യിൽ തന്നെ വെച്ച് നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിലാണ് ഇന്ത്യയും പാകിസ്ഥാനും അവസാനമായി മുഖാമുഖം വന്നത്. മറ്റൊന്ന്, 2025 ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ സൂര്യകുമാർ യാദവ് തന്നെ നയിക്കുമെന്ന റിപ്പോർട്ടുകൾ. ഔദ്യോഗിക ടീം പ്രഖ്യാപനം ഓഗസ്റ്റ് 19-ന് മുംബൈയിൽ നടക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സ്പോർട്സ് ഹേർണിയ ശസ്ത്രക്രിയയെ തുടർന്ന് വിശ്രമത്തിലായിരുന്ന സൂര്യ നിർണായക സെലക്ഷൻ യോഗത്തിൽ പങ്കെടുക്കാൻ ബാംഗ്ലൂരുവിലെ BCCI centre of എക്സലൻസിൽ നിന്ന് മുംബൈയിലേക്ക് യാത്ര ചെയ്യുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇതിനോടകം തന്നെ സൂര്യകുമാർ യാദവ് നെറ്റ്സ് പ്രാക്ടീസ് തുടങ്ങിയതോടെ താരത്തിന്റെ ഫിറ്റ്നസിനെ കുറിച്ചുള്ള ആശങ്കകൾ മാറിക്കഴിഞ്ഞു. സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയും ഓപ്പണിംഗ് കൂട്ടുകെട്ടായി തുടരുമെന്നാണ് അറിയാൻ പറ്റുന്നത്. ഗില്ല്, ജയ്സ്വാൾ തുടങ്ങിയവർക്ക് ടീമിൽ അവസരമുണ്ടാകുമോ എന്ന കാര്യം സംശയമാണ്. ഓഗസ്റ്റ് 19-ന് ചീഫ് സെലക്ടർ അജിത് അഗർക്കർ നടത്തുന്ന പത്രസമ്മേളനത്തിൽ അന്തിമ ടീം പ്രഖ്യാപിക്കും.